മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറാണ് നമ്മോടൊപ്പമുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ കൊടുത്തുവിടുമ്പോൾ അന്ന് ഉദ്യോഗസ്ഥരാരെങ്കിലും ഈ unnikrishnan potti അനുഗമിച്ചിരുന്നോ?
ഇപ്പോൾ പമ്പയിലൊരു കെട്ടിടം പണിയാൻ വേണ്ടി ദേവസ്വം ബോർഡ് തീരുമാനിച്ചു, മരാമത്ത് വകുപ്പിനെ ചുമതലപ്പെടുത്തി. എത്ര സിമൻറ്റ് ചേർത്തു, എത്ര കമ്പി ഉണ്ടായിരുന്നു എന്നുള്ളത് നോക്കുന്ന ജോലിയല്ലല്ലോ ദേവസ്വം ബോർഡിനുള്ളത്. ഒരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കാണുള്ളത്. എന്നെ സംബന്ധിച്ച് Sabarimala യ്ക്കൊരു ദോഷം വരുന്ന ഒരു തീരുമാനം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല. ഞാനതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം വരുമ്പോൾ എനിക്ക് ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അതാണല്ലോ. കാരണം ഇതൊക്കെ ഈ വിശ്വാസ തട്ടിപ്പിൻ്റെയും പിന്നെ ഇത് അയ്യപ്പനെ ഉപയോഗിച്ചിട്ട് പണം സമ്പാദനത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം പിന്നെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണവരെ, അതാണ് അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങ് പറഞ്ഞു ഉദ്യോഗസ്ഥർ അതിനെ അത് അനുഗമിച്ചിരുന്നോ ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് അങ്ങയുടെ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ഉദ്യോഗസ്ഥർ അനുഗമിച്ചില്ലെങ്കിൽ അത് ദേവസ്വം ബോർഡ് അത് അന്വേഷിക്കേണ്ടതല്ല, അതിന് നിർദ്ദേശം കൊടുക്കേണ്ടതല്ല അങ്ങനെ പോകണമെന്ന്.
എന്താ അന്നത്തെ തീരുമാനം? ഇപ്പം ഞാൻ പ്രസിഡൻ്റായിരുന്നപ്പോൾ തീരുമാനിച്ച് എൻ്റെ കൈപ്പടയിൽ എഴുതിയ സാധനം ഇവിടെ ഉണ്ട്. തന്ത്രിയുടെ അനുമതിയോടുകൂടി ദേവസ്വം കമ്മീഷണറും തിരുവാഭരണം കമ്മീഷണറും മരാമത്തും നിങ്ങൾ അത് നോക്കി ചെയ്യാൻ ഒരു ഉത്തരവ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ പറ്റുള്ളൂ. അപ്പം അതിനകത്തിപ്പോൾ ഉദ്യോഗ ഞാൻ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടല്ല പറയണത്, ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരായിട്ടോ ആർക്കെങ്കിലും അനുകൂലമായിട്ടോ അല്ല. ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം ഇപ്പോൾ devswom board president Shri Prashant ഇപ്പോൾ നേരത്തെ മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞു, എന്തൊക്കെ സംഭവങ്ങൾ അവിടെ ഉണ്ട്. ഇവിടെ Sabarimala യിൽ ഇപ്പോൾ ഒരു സംഗതി കൊണ്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയാൻ ഒക്കില്ല. അതെവിടൊക്കെ കൊണ്ടുപോയി എന്തൊക്കെ കാണിച്ചിട്ടാണ് കൊണ്ടുവരുന്നതെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? Sabarimala ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കോ അല്ലെങ്കിൽ പ്രസിഡന്റിനോ എന്തെങ്കിലും പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? അങ്ങനെ ഗണിച്ച് മനസ്സിലാക്കാനൊന്നും കഴിയില്ല. Sabarimala യിൽ സ്പോൺസർമാർ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രാമമൂർത്തി മണ്ഡപം പമ്പ, അത് അദ്ദേഹം ചെയ്തതാണ്. അങ്ങനെ സ്പോൺസർമാർ Sabarimala വിശ്വാസികളായിട്ടുള്ളവർ നിരവധി Sabarimala മാത്രമല്ല നിരവധി ക്ഷേത്രങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ ചെയ്യുന്നവരുണ്ട്, അതുപോലെ മൂകാംബിക ചെയ്യുന്നവരുണ്ട്, അതല്ലെങ്കിൽ തിരുപ്പതിയിൽ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന അതിനെ വിശ്വാസത്തിലെടുത്തല്ലേ ഒരു ബോർഡിന് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ, ഒരു രണ്ട് ചോദ്യങ്ങൾ കൂടി. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ അതിൻ്റെ പാളികൾ കൊടുത്തു വിടുമ്പോൾ അത് അളവ് അവിടെ വെച്ച് നോക്കിയിരുന്നു, എത്ര തൂക്കമുണ്ട്, എന്താണ്, സ്വർണ്ണമാണോ അതോ ചെമ്പാണോ, അങ്ങനെ ഒരു മെഷർമെൻറ്റ് അവിടെ നടന്നിരുന്നു.
ഇതൊക്കെ നിങ്ങൾ പ്രസിഡന്റിനോട് ചോദിക്കേണ്ട ചോദ്യം അല്ലല്ലോ ചോദിക്കണത്.
തൂക്കിയിട്ടുണ്ടോ? എത്ര ഗ്രാം ഉണ്ടായിരുന്നു? അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉത്തരവാദിത്തമാണോ? അല്ലല്ലോ. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റോ മെമ്പർമാരോ, അത് ഒരു ഭരണസമിതി. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മന്ത്രിസഭയും ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് മേൽനോട്ടാധികാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉത്തരവാദിത്വം ഉണ്ടാകും എന്നുള്ളത് കറക്റ്റാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെയ്യാൻ ബാധ്യതപ്പെട്ടവർ ചെയ്തല്ലേ പറ്റൂ. അതിപ്പോൾ അങ്ങനെ പ്രത്യേകം പ്രത്യേകം എടുത്തെടുത്ത് ചോദിച്ചിട്ടോരോ പിന്നെ വ്യാകരണമടക്കം പറയണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുക? അത് ഇപ്പോൾ ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുത്തു, ആ തീരുമാനം നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, അത് കൃത്യമായി തന്നെ നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, പ്രശാന്ത് പറഞ്ഞല്ലോ, തൊണ്ണൂറ്റെട്ട് മുതലോ അതിനു മുമ്പോ എപ്പോഴായാലും നാളിതുവരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് Sabarimala യുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അന്വേഷണം നടത്തണം എന്ന് തന്നെ എൻ്റെ അഭിപ്രായം.
ഏതായാലും ഇക്കാര്യത്തിൽ ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം അത് കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ നടക്കട്ടെ, അതാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് മുൻ devswom board president A Padmakumar വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.